നമസ്കാരം. Master Mind of Knowledge Astrology Malayalam 2025 November മാസം 26-ാം തീയതി ബുധനാഴ്ച ദിവസത്തെ ധനലക്ഷ്മി ലോട്ടറി ഭാഗ്യത്തെക്കുറിച്ച് ജ്യോതിഷ വിശ്വാസികളായിട്ടുള്ള ലോട്ടറി ഭാഗ്യ പരീക്ഷണാർത്ഥികളോട് പങ്കുവെക്കുന്നു. ഏവരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നവർ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും തന്നെ ലൈക്ക് ചെയ്തുകൊണ്ട് തന്നെ വീഡിയോ കാണുക. ലോട്ടറി ഭാഗ്യം എന്ന് പറഞ്ഞാൽ ഒരു മഹാഭാഗ്യം തന്നെയാണ്. എല്ലാ ദിവസവും ഈ മഹാഭാഗ്യം കുറെ പേർക്ക് ലഭിക്കുന്നു. ചിലർക്ക് 100 രൂപയാണ്, ചിലർക്ക് 500ആണ്, 10,000ആണ്, 25 ലക്ഷമാണ്, 1 കോടിയാണ്. അങ്ങനെ വ്യത്യസ്തമായ തുകകളിലാണ് ഈ മഹാഭാഗ്യം ഓരോരുത്തരുടെ കൈകളിലേക്ക് എത്തിച്ചേരുന്നത്. അപ്പൊ ഏതായാലും ഈ ബുധനാഴ്ച ദിവസം ധനലക്ഷ്മി ലോട്ടറി ഭാഗ്യം ഏതൊക്കെ നാളുകാർക്ക് ലഭിക്കുവാൻ സാധ്യതയുണ്ടെന്നുള്ളത് ജ്യോതിഷാടിസ്ഥാനത്തിൽ ഞാൻ പറയാൻ പോവുകയാണ്. ശ്രദ്ധയോടുകൂടി കേൾക്കുക. ഈ ബുധനാഴ്ച ദിവസം മകരക്കുറിൽപ്പെട്ട ഉത്രാടം മുക്കാല് തിരുവോണം അവിട്ടം 2 പാദം നാളുകാർക്ക് ലോട്ടറി ഭാഗ്യത്തിന് സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് അവിട്ടം നാളുകാർക്ക് ലോട്ടറി ഭാഗ്യത്തിനുള്ള സാധ്യത ഉള്ള ദിവസമാണ് ബുധനാഴ്ച ദിവസം. അതുപോലെ തന്നെ മീനക്കുറിൽപ്പെട്ട പൂരുട്ടാതി കാൽ ഉത്രട്ടാതി രേവതി നാളുകാർക്ക് ലോട്ടറി ഭാഗ്യം പ്രതീക്ഷിക്കാം. മേടക്കുറിൽപ്പെട്ട അശ്വതി ഭരണി കാർത്തിക കാൽ നാളുകാരായിട്ടുള്ളവർക്ക് ലോട്ടറി ഭാഗ്യത്തിന് സാധ്യതയുള്ള ഒരു ദിവസമാണ് ബുധനാഴ്ച ദിവസം. പ്രത്യേകിച്ച് ഈ നാളുകാരായിട്ടുള്ളവർ ലോട്ടറി വ്യാപാരികൾ, വ്യവസായികൾ, കച്ചവടക്കാർ, ലോട്ടറി തൊഴിലാളികൾ, അവർക്കൊക്കെ വിൽക്കുന്ന ടിക്കറ്റിൽ ലോട്ടറി പ്രൈസ് ലഭിക്കുവാൻ സാധ്യതയുള്ള ദിവസം കൂടിയാണ്. അപ്പോൾ അങ്ങനെ വിൽക്കുന്ന ടിക്കറ്റിന് സമ്മാനം അടിച്ചാലാണ് ഈ വിൽപ്പനക്കാർക്കൊക്കെ നേട്ടം ഉണ്ടാകുക. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഭാഗ്യാവസരം വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസവും കൂടിയാണ് ഈ ബുധനാഴ്ച ദിവസം മേടക്കുറുകാരെ സംബന്ധിച്ചിടത്തോളം. ഇടവക്കുറുകാരെ സംബന്ധിച്ച് ഭാഗ്യം കൊണ്ട് ലോട്ടറി ഭാഗ്യം വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ്. ഇടവക്കുറിപ്പെട്ട കാർത്തിക മുക്കാൽ രോഹിണി മകീരൻ 2 പാദം നാളുകാർക്കൊക്കെ ഭാഗ്യം കൊണ്ട് ലോട്ടറി ഭാഗ്യത്തിന് സാധ്യതയുള്ള ദിവസമാണ്. കർക്കിടകക്കുറിപ്പെട്ട പുണർതങ്കാല് പൂയം ആയില്യം നാളുകാർക്കും ലോട്ടറി ഭാഗ്യത്തിന് സാധ്യതയുള്ളൊരു ദിവസമാണ് ഈ ബുധനാഴ്ച ദിവസം. കർക്കിടകക്കുറിപ്പെട്ട പുണർതങ്കാല് പൂയം ആയില്യം നാളുകാരായിട്ടുള്ളവർ ഭാര്യയും ഭർത്താവും ചേർന്ന് ഒരു മനസ്സോടുകൂടി ഒന്ന് ഒരു ടിക്കറ്റ് എടുത്ത് ഭാഗ്യം പരീക്ഷിച്ച് നോക്കിയാൽ ഭാഗ്യദേവത അനുഗ്രഹിച്ചാൽ തീർച്ചയായിട്ടും നല്ലൊരു പ്രൈസ് ലഭിക്കാൻ സാധ്യതയുള്ള ദിവസമാണ് ഈ ബുധനാഴ്ച ദിവസം. കന്നിക്കൂറിൽപ്പെട്ട ഉത്തരമുക്കാൽ അത്തം ചിത്ര 2 പാദം നാളുകാർക്കും ലോട്ടറി ഭാഗ്യത്തിന് സാധ്യതയുള്ള ദിവസമാണ് ഈ ബുധനാഴ്ച ദിവസം. കന്നിക്കൂറിൽപ്പെട്ട ഉത്തരമുക്കാല് അത്തം ചിത്ര 2 പാദം നാളുകാർക്ക് ലോട്ടറി ഭാഗ്യത്തിന് വളരെയേറെ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ തുലാക്കുറിൽപ്പെട്ട ചിത്ര 2 പാദം ചോതി വിശാഖ മുക്കാൽ നാളുകാർക്കും ലോട്ടറി ഭാഗ്യത്തിന് സാധ്യതയുള്ള ദിവസമാണ്. ധനുക്കൂറിൽപ്പെട്ട മൂലം പൂരാട ഉത്രാടം കാൽ നാളുകാർക്കും ലോട്ടറി ഭാഗ്യത്തിന് സാധ്യതയുള്ള ദിവസമാണ് ഈ ബുധനാഴ്ച ദിവസം. അപ്പോൾ ഇത്രയും നാളുകാർക്ക് ചാരവശാലുള്ള ഗ്രഹസ്ഥിതി പ്രകാരം ലോട്ടറി ഭാഗ്യത്തിന് സാധ്യതയുണ്ട്. ഗ്രഹങ്ങളുടെ ചാരവശാലുള്ള സ്ഥിതി പ്രകാരം ലോട്ടറി ഭാഗ്യത്തിന് സാധ്യതയുണ്ട്. ഇനി ഇവിടെ പറയാത്ത നാളുകാർക്കൊക്കെ അവരുടെ ദശാകാല സമയം വെച്ച് നോക്കുമ്പോൾ അല്ലെങ്കിൽ അപഹാരകാല സമയം വെച്ചൊക്കെ നോക്കുമ്പോൾ നല്ല സമയമാണോ ഇല്ലെന്നുള്ളവരുടെ ജീവിതാനുഭവം കൊണ്ട് അവർക്ക് അറിയാൻ പറ്റും. അപ്പോൾ അങ്ങനെയുള്ളവരും നല്ല അനുഭവങ്ങളാണ്, നല്ല സമയമാണെന്ന് ബോധ്യമുള്ളവരൊക്കെ ലോട്ടറി ടിക്കറ്റ് എടുത്ത് ഭാഗ്യം പരീക്ഷിച്ച് നോക്കുക. ഭാഗ്യദേവതയുടെ അനുഗ്രഹം കൊണ്ട് ലോട്ടറി ഭാഗ്യത്തിന് സാധ്യതയുണ്ട് എന്നുള്ളതാണ് അവർ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം. നല്ല സമയമാണെങ്കിൽ ലോട്ടറി ടിക്കറ്റ് എടുത്ത് ഭാഗ്യം പരീക്ഷിച്ച് നോക്കുക. അങ്ങനെയും ലോട്ടറി ഭാഗ്യം വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത്രയും നാളുകാരൊക്കെ ഈ ബുധനാഴ്ച ദിവസത്തെ ധനലക്ഷ്മി ലോട്ടറി ടിക്കറ്റ് എടുത്ത് 50 രൂപ കൊടുത്ത് ഒരു ടിക്കറ്റ് എടുത്ത് ഭാഗ്യം പരീക്ഷിച്ച് നോക്കുക. അടിച്ചാൽ എത്ര രൂപ കിട്ടിയാലും ആർക്കും തിരിച്ചു കൊടുക്കണ്ട, ആരോടും കണക്കും പറയണ്ട. കൈകാര്യം ചെയ്തൊക്കെ നിങ്ങളുടെ ബുദ്ധിയും കഴിവും പോലിരിക്കും. അത് വെച്ച് നിങ്ങൾക്ക് രക്ഷപ്പെടണമെന്ന് ആഗ്രഹിച്ച് നിങ്ങൾ പ്രവർത്തിച്ചാൽ രക്ഷപ്പെടുകയും ചെയ്യാം. മഹാഭാഗ്യത്തിൽ കൂടി കിട്ടുന്ന ഒരു തുകയാണ്, ഒരു ധനമാണ്. അപ്പോൾ അത് വെച്ച് രക്ഷപ്പെടണമെങ്കിൽ രക്ഷപ്പെടുകയൊക്കെ ചെയ്യാം. അതൊക്കെ ഓരോരുത്തരുടെ ചിന്താഗതി പോലിരിക്കും. അപ്പോൾ ഏതായാലും ഇത്രയും നാളുകാർ ഈ ബുധനാഴ്ച ദിവസത്തെ ലോട്ടറി ടിക്കറ്റ് എടുത്ത് ഭാഗ്യം പരീക്ഷിച്ച് നോക്കുക. ഇവിടെ കുറച്ച് നമ്പറുകളുണ്ട്. നിങ്ങൾക്ക് സ്ക്രീനിൽ കുറെ നമ്പറുകളൊക്കെ കാണാം. ഇഷ്ടപ്പെട്ട നമ്പർ വല്ലതും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടം തോന്നണ്ടേ, ഈ നമ്പർ കാണുമ്പോൾ ഒരു ആകർഷണം തോന്നിയാൽ ആ നമ്പർ എഴുതി എടുത്തുകൊണ്ട് പോയി നിങ്ങൾ ടിക്കറ്റ് എടുത്ത് ഭാഗ്യം പരീക്ഷിച്ച് നോക്കുക. കുറെ നമ്പറുകൾ ഇവിടെ ഞാൻ കൊടുത്തിട്ടുണ്ട്. അതിലേതൊക്കെ നമ്പറുകളാണ് നിങ്ങൾക്ക് ഇഷ്ടമുള്ളതെന്ന് ഉള്ളത് നോക്കി നിങ്ങൾ എഴുതിയെടുക്കുക. ചിലപ്പോൾ ഈ എഴുതിയെടുത്തുകൊണ്ട് പോകുന്ന ടിക്കറ്റ് ഒന്നും കിട്ടണമെന്നില്ല, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ഏതായാലും ഒന്ന് ശ്രമിച്ചു നോക്കൂ. ശ്രമമാണല്ലോ നമ്മളെ വിജയത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്നൊരു വഴികാട്ടി. പരിശ്രമമാണ് നമ്മളെ വിജയത്തിലേക്ക് എത്തിക്കുന്ന ഒരു വഴി, പാത എന്ന് പറയാം. പരിശ്രമമാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുക. അതുപോലെ തന്നെ ജ്യോതിഷപരമായിട്ടുള്ള സേവനങ്ങൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പർ സ്ക്രീനിൽ കാണാം. ഈ നമ്പറിലേക്ക് നിങ്ങൾക്ക് അറിയേണ്ടതായിട്ടുള്ള വിഷയം നിങ്ങൾ രേഖപ്പെടുത്തി അയക്കുക. നിങ്ങളുടെ വിഷയങ്ങൾ അറിയുന്നത് നിങ്ങളുടെ ജനനത്തീയതിയും ജനിച്ച സമയവും സ്ഥലവും വെച്ചാണ്. അപ്പോൾ അതും രേഖപ്പെടുത്തി അയക്കണം. ഫീസുണ്ട്, 500 രൂപ ഫീസുണ്ട്. ഗൂഗിൾ പേ അല്ലെങ്കിൽ ഫോൺ പേ ചെയ്യേണ്ട സ്ക്രീൻഷോട്ട് ഇട്ട് തരിക. ഒരു മണിക്കൂറിനുള്ളിൽ മറുപടി തരും. നേരിൽ വന്ന് കാണണമെന്നുണ്ടെങ്കിൽ കോട്ടയം ജില്ലയിൽ കാഞ്ഞിരപ്പള്ളിയാണ് എൻ്റെ ഓഫീസ് പ്രവർത്തിക്കുന്നത്. അവിടെ വന്ന് നേരിട്ട് കാണാം. അപ്പം താല്പര്യമുള്ളവരൊക്കെ അങ്ങനെ ചെയ്യുക. ഇനി സംഖ്യാശാസ്ത്രപ്രകാരം ലോട്ടറി ടിക്കറ്റ് എങ്ങനെ എടുക്കണം എന്നുള്ളത് പറഞ്ഞുതരാം. സംഖ്യാശാസ്ത്രപ്രകാരം ലോട്ടറി ടിക്കറ്റ് എടുക്കേണ്ടത് നിങ്ങൾക്ക് കിട്ടുന്ന ലോട്ടറി ടിക്കറ്റിലെ നാലക്ക നമ്പറുകളും ആറക്ക നമ്പറുകളും കൂട്ടി നോക്കുമ്പോൾ 1 വരിക, 2 വരിക, അതുപോലെ തന്നെ 3 വരിക, 8 വരിക, ഇങ്ങനെയുള്ള ടിക്കറ്റുകൾ എടുക്കുക. ആ ടിക്കറ്റിൽ സംഖ്യാശാസ്ത്രപ്രകാരം ഭാഗ്യമുണ്ടാകും എന്നാണ് സംഖ്യാശാസ്ത്രം പറയുന്നത്. അപ്പോൾ 1 വരിക, 2 വരിക, 3 വരിക, 8 വരിക, ഇങ്ങനെയുള്ള ടിക്കറ്റ് എടുത്ത് ഭാഗ്യം പരീക്ഷിച്ച് നോക്കുക. ഭാഗ്യദേവതയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ, ഭാഗ്യം നിങ്ങൾക്ക് ലഭിക്കട്ടെ. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ നാളുകാരെല്ലാം 50 രൂപ അടുത്ത് ലോട്ടറി ടിക്കറ്റ് എടുത്ത് ഭാഗ്യം പരീക്ഷിച്ച് നോക്കുക. 50 രൂപയ്ക്കുള്ളിൽ മുടക്കരുത്, 50 രൂപ മുടക്കാവുള്ളൂ. 50 രൂപ കൊടുത്താൽ നിങ്ങളുടെ കൂടെ പോരുന്നത് 25 ലക്ഷമായിരിക്കാം, 50 ലക്ഷമായിരിക്കാം, 1 കോടി ആയിരിക്കാം, ഇനി 5000 ആയിരിക്കാം, 2000 ആയിരിക്കാം. എന്തായാലും കൂടെ പോരുന്നത് മഹാഭാഗ്യം തന്നെ. അപ്പോൾ നന്ദി, നമസ്കാരം.